അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഇദ്രീസിയ ഇസ്മ ഇരുപത്തി അഞ്ചാമത്തേതാണിന്ന്. യാ മുഈദു, യാ മുഈദു, അതാണ് ഇസ്മിൻ്റെ തുടക്കം. യാ മുഈദു മാ അഫ്നാഹു ഇദാ ബറസൽ ഖലായിഖു ലിദഅവതിഹി മിൻ മഖാഫത്തിഹി. കുറച്ച് നീളമുണ്ടല്ലേ. ഇദാ മുഈദു, സോറി, യാ മുഈദു, ഓ എല്ലാ സൃഷ്ടികളെയും മടക്കി കൊണ്ടുവരാൻ കഴിയുന്നവനെ, മാ അഫ്നാഹു നശിച്ചതിനെ, നശിച്ചത് മുഴുവനും തിരിച്ചു കൊണ്ടുവരാൻ, മടക്കി കൊണ്ടുവരാൻ കഴിയുന്നവനെ, മുഈദു മടക്കുന്നവനെ, മടക്കുന്നവനെ. മടക്കുക എന്ന് പറഞ്ഞാൽ ജീവനോട് അതേ സൃഷ്ടിയെ രണ്ടാമത് എവിടെ ഹാളറാക്കും? ഇദാ ബറസൽ ഖലായിഖു, സൃഷ്ടികളെല്ലാം വെളിവാകുമ്പോൾ, ലിദഅവതിഹി അവൻ്റെ ഒരു വിളിയിലേക്ക്, മിൻ മഖാഫത്തിഹി വെളിവാകുന്നതെങ്ങനെ? അവനെ ഭയന്ന് വിറച്ചുകൊണ്ടാണ് ആളുകൾ വരുന്നത്. ഭയന്ന് വിറച്ച ആളുകൾ അവൻ്റെ മുമ്പിൽ ഹാളറാക്കുമ്പോൾ സംഭവിച്ചത് നശിച്ചതിനെ മുഴുവനും അവൻ തിരിച്ചു കൊണ്ടു വരികയായിരുന്നു. അങ്ങനെ വിളിക്കുത്തരം നൽകി ഭയന്ന് വിറച്ച് സൃഷ്ടികളൊക്കെ വരുന്ന നേരത്തുണ്ടല്ലോ മഹ്ശറയിൽ എല്ലാവരെയും വരുത്തിയവനെ. അതാണ് യാ മുഈദു ഇദാ മാ അഫ്നാഹു ഇദാ ബറസൽ ഖലായിഖു ലിദഅവതി മഖാഫത്തി. ഇത് ശരിക്കൊന്ന് കേട്ടിട്ട് എഴുതുന്ന ആളുകൾ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ ഇംഗ്ലീഷിലോ മലയാളത്തിലോ കന്നഡയിലോ തമിഴിലോ എഴുതാം. യാ മുഈദു, മുഈദു ഐന് വരണം. മുഈദു എന്ന് എഴുതിയാലും ഐന് വരണം. മുഈദു ഐന്, മുഈദു മടക്കുന്നവനെ. മാ അഫ്നാഹു, അതെല്ലാ ഭാഷയിലും എഴുതാം. മാ അഫ്നാഹു ഇദാ, ഇദാ അത് പറയാനേ പറ്റുള്ളൂ. എഴുതുമ്പോൾ ഇസാ എന്നാ എഴുതുക, പറയുമ്പോൾ ഇദാ എന്നാവും. ഇദാ എന്ന് പറയണം, ഇസ ഇസ എന്നൊക്കെ എഴുതിക്കോ. ഇദാ ബറസൽ ഖലായിഖു, ഖലായിഖു ബറസ അത് എഴുതാം, ബറസൽ അത് എഴുതാം. ബറസൽ ഖലായിഖു, ഖ അത് അറബിയിലേ ഉള്ളൂ. ഖ ക എന്ന് എഴുതിയാലും വായിക്കുമ്പോൾ ഖ എന്ന് വേണം. അവിടെ ഒരു ഖാൻ്റെ ഒരക്ഷരം എഴുതി വെച്ചോ, പിന്നീട് ഓർമ്മിക്കാൻ. ഇദാ ബറസൽ ഖലായിഖു, ലിദഅവതിഹി, ദഹ്വത്തിഹി എന്നൊക്കെ എഴുതാം, പക്ഷേ ഐനാണത്. ദഅവത്തിഹി എന്ന് പറയേണ്ടി വരും. ലിദഅവത്തിഹി, ലി ദഅവത്തിഹി എഴുതിയോ? മിം മഖാഫത്തിഹി, മിം മഖാഫത്തിഹി, അവിടെയും ഖ ഉണ്ട്. മഖാ, മഖാഫത്തിഹി, ഖ എന്ന അക്ഷരം മുകളിൽ പുള്ളിയുണ്ട്. മഖാഫത്തിഹി നിങ്ങളുടെ ഭാഷയിൽ എഴുതുമ്പോൾ മക്കാഫത്തിഹി എന്നൊക്കെ ആയിരിക്കും, വായിക്കുമ്പോൾ മഖാഫത്തിഹി എന്ന് വായിക്കണം. അപ്പോൾ ഒന്നുകൂടി പറയാം. യാ മുഈദു മാ അഫ്നാഹു ഇദാ ബറസൽ ഖലായിഖു ലിദഅവതിഹി മിൻ മഖാഫത്തിഹി. ദാരിദ്ര്യമില്ലാതാകാൻ, ദാരിദ്ര്യം മാറി ഖൈറുള്ളവനായി മാറാൻ, എന്നല്ല അവൻ അറിയാത്ത ഭാഗത്തിലൂടെ സമ്പാദ്യം വളരാൻ, ഉള്ള ആളുകൾ തന്നെ അതിലെ കച്ചവടങ്ങളിൽ മറ്റുമൊക്കെ ലാഭങ്ങളുണ്ടാകാൻ, ദിക്റും ചൊല്ലിയിരിക്കുന്ന ആളുകൾക്ക് തന്നെ അള്ളാഹു അവനറിയാത്ത ഭാഗത്തിലൂടെ ഹലാലായ സമ്പത്ത് ഇങ്ങനെ തുറന്നു കൊടുക്കാൻ, വർദ്ധിക്കാൻ, രണ്ടിനും. ഇത് സുബിഹിക്ക് ശേഷം മുന്നൂറ്റി ഒന്ന് ചൊല്ലുക, മൂന്ന് പൂജ്യം ഒന്ന്. അതുപോലെ അസറിന് ശേഷവും ചൊല്ലുക മുന്നൂറ്റി ഒന്ന്. ഇതാണ് ജീവിതത്തിൽ നമ്മൾ ദാരിദ്ര്യം നീങ്ങാനും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാകാൻ പതിവാക്കേണ്ട കണക്ക്. മുന്നൂറ്റി ഒന്ന് മുടങ്ങരുത് ഒരു ദിവസവും. നസർക്ക് കഴിയാത്ത ആളുകൾ അത് ഖളാ വീട്ടണം. അങ്ങനെയെങ്കിലും ഒരു ദിവസവും മുടങ്ങാതെ ചൊല്ലാൻ കഴിയുന്നവർ തുടങ്ങിയാൽ മതി. ഇത് കുറേ കാലം ചൊല്ലണം, ഇത്രയെന്നില്ല. ജീവിതം മുഴുവൻ ചൊല്ലിയാൽ അതൊരു വലിയ അള്ളാഹുവിനെ പുകഴ്ത്തലാകുന്ന ഇസ്മ, തസ്ബീഹ്, ദിക്ർ. ദിക്ർ ചൊല്ലിയിരിക്കുക എന്ന് പറയുന്നില്ലേ, ഇത് തന്നെയാണ് ദിക്ർ. അസറിന് ശേഷം നിൻ്റെ ദിക്ർ ഇതാണ്, സുബീൻ്റെ ശേഷം ഇതാണ് ദിക്ർ. കുടുംബമൊക്കെ നോക്കണ്ടേ, സെറ്റിലാവണ്ടേ? ഇങ്ങനെ കണ്ടും ഇരുന്ന് കളിച്ചും ചിരിച്ചും കോമഡി കണ്ടും സിനിമ കണ്ടും സിനിമയുടെ റിവ്യൂ കണ്ടും ഇരുന്നാൽ മതിയോ? അള്ളാഹു നമുക്ക് സമ്പാദ്യം തരട്ടെ. നമ്മളെ മക്കളെയും കുടുംബത്തെയും എല്ലാം നന്നാക്കി പഠിപ്പിച്ച് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ, വീടുണ്ടാക്കാൻ, എല്ലാ നിലക്കും ഇസ്സത്തോടെ അവരെ വളർത്താൻ നമുക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യം ദീർഘായുസും സമ്പത്തും നല്ല ബുദ്ധിയും തരട്ടെ. എത്രയോ ആളുകൾ ഭാര്യയും മക്കളെയൊക്കെ വിഷമിപ്പിക്കുന്ന ആളുകളുണ്ട്, ജോലിക്കും പോവില്ല. പിന്നെ പോകണ ആളെന്നെ ദൂർത്തടിക്കുക, മയക്കുമരുന്നടിക്കുക, ഭാര്യയും മക്കളെയൊക്കെ അടിച്ച് അവരെ ബുദ്ധിമുട്ടാക്കുക. അവർക്കും വേണ്ട ജീവിതം, താൻ തന്നെ ജീവിച്ചാൽ മതിയോടോ മൃഗം. അള്ളാഹു നമുക്കൊക്കെ നല്ല ബുദ്ധി തരട്ടെ. ഇതങ്ങ് പതിവാക്കുക. അത്ഭുതം ജീവിതത്തിൽ കാണാൻ ഒരു ലക്ഷം ചൊല്ലി തീർക്കണമെന്ന്.
ഇങ്ങനെ വിഷമത്തിൽ കഴിയുന്ന ആളുകൾ, ഭർത്താവ് നന്നാവൂല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തനിക്കോ തൻ്റെ മകൾക്കോ ആ പറഞ്ഞ അച്ചീവ്മെൻ്റ് എത്തൂല, ഏതെങ്കിലും ഒരു കാര്യം പണ്ടാരോ ചോദിച്ചാണ് നിനക്ക് എന്താവാൻ ആഗ്രഹം, ഡോക്ടറാകാനാണ്, I A S എടുക്കാനാണ്, പറ്റൂല എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം ചൊല്ലിക്കോ, ഉഷാറാവട്ടെ, അള്ളാഹു അത്ഭുതം കാണിക്കും. ജീവിതത്തിൽ അത്ഭുതം കാണുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെയാണ്, അല്ലാണ്ട് ജിന്ന് വരൽ മാത്രമല്ല. അപ്പോൾ ജീവിതത്തിൽ വലിയ അത്ഭുതകരമായ ഫലങ്ങൾ, അത്ഭുതം കാണാനെന്നാണ് അവിടെ ഉള്ളത്. ചിലപ്പോൾ ജിന്ന് വരുന്ന കാര്യമായിരിക്കാം. ആ ഒരു ലക്ഷം ചൊല്ലി തീർക്കുക, ഒരു ലക്ഷം ദിവസം ചൊല്ലണമല്ല, ഒരു ലക്ഷം ചൊല്ലി തീർക്കുക. അത് എത്ര ദിവസമൊന്നും പറയണില്ല കേട്ടോ, ചൊല്ലി അങ്ങോട്ട് തീർക്കുക, സമാധാനത്തോടെ പറയാം. യാ മുഈദു മാ അഫ്നാഹു ഇദാ ബറസൽ ഖലായിഖു ലിദഅവതിഹി മിൻ മഖാഫത്തിഹി. പിന്നെ ഏതെങ്കിലും ഒരു ഉദ്ദേശം പൂർത്തിയാകാനും മുറാദ് വീടാനും ഒരു പ്രത്യേക സമയത്ത് ചൊല്ലണം. നല്ലൊരു ആവശ്യം പെട്ടെന്ന് പൂർത്തിയാകാൻ പാതിരാത്രി കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുക. പാതിരാത്രി കഴിഞ്ഞ് അത്താഴ സമയത്ത്, ഇടയത്താഴ സമയത്ത് എന്നൊക്കെ പറയും, അത്താഴ സമയത്ത് എഴുന്നേൽക്കുക. ഒരു മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് നിസ്കരിക്കണമെന്നോട് പറയുന്നില്ല, എന്തായാലും എഴുന്നേറ്റ് ഉളു എടുത്താൽ ഉളുവിൻ്റെ സുന്നത്തുണ്ട്, തഹജ്ജുദിൻ്റെ സുന്നത്തുണ്ട്, വിത്തർ ബാക്കിയുണ്ടെങ്കിൽ അതുണ്ട്. അപ്പോൾ ഉളുവിൻ്റെയും വിത്തറിൻ്റെയും സുന്നത്തിനെ കരുതി രണ്ടുറക്കായത്ത് ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നു എന്ന് കരുതി ആ രണ്ടുറക്കായത്തിലെല്ലാം കിട്ടി. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് ഇത് ചൊല്ലുക, എത്രയെന്നില്ല, ഒരു നൂറ് അങ്ങോട്ട് ചൊല്ലുക അല്ലേ, അല്ലെങ്കിൽ മുന്നൂറ്റൊന്ന് നമുക്കൊരു കണക്ക് കിട്ടിക്കല്ലോ, മുന്നൂറ്റൊന്ന് ചൊല്ലാം, അല്ലെങ്കിൽ ഒരു പത്തെണ്ണമെങ്കിലും ചൊല്ലാം. ഒന്നും അല്ലെങ്കിൽ പാതിരാത്രി കഴിഞ്ഞ് ഒരെണ്ണം ചൊല്ലിയിട്ട്, അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം ചൊല്ലിയിട്ട് അള്ളാഹിനെ വിളിക്കുക. യാ മുഈദു, എല്ലാവരും മരിച്ചതിന് ശേഷം മൊട രണ്ടാമത് മടക്കുന്നവനെ, മരിച്ചിട്ടിപ്പോൾ ഞാൻ എഴുന്നേറ്റിരുന്നിരിക്കുകയാണ്, അതായത് ഉറക്കില്ലെന്ന് എഴുന്നേറ്റിരിക്കുകയാണ്. ഇതേപോലെ ഒരു ദിവസം ഞങ്ങളൊക്കെ രണ്ടാമത് മഹ്ശറ എന്ന ഭൂമിയിലേക്ക് എല്ലാവരും വെളിവാക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതാണ്, അവിടേക്ക് കൊണ്ടുവരുമല്ലോ, ചെമ്പിൻ്റെ തറയുള്ള ആ സ്ഥലം, അവിടെയാണ് ഈ വിചാരണ, ലോക വിചാരണ. ചെറിയ ചെറിയ കോടതിയൊക്കെ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമി, വലിയ ഹാക്കിമ, വലിയ ജഡ്ജി അള്ളാഹു ആണ്. അത് അന്നാണ് കാണുക. അവിടേക്ക് നമ്മളൊക്കെ പോകാനുണ്ട്, ഉറപ്പാണ്. വിശ്വാസമുള്ളവനും ഇല്ലാത്തവനും, സിനിമാക്കാരനും അല്ലാത്തവനും, നിരീശ്വരവാദിയും ഈശ്വരവാദിയും എല്ലാവരും പോകും. അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. അന്ന് ആ അവസ്ഥയിൽ ആ ജനങ്ങളെല്ലാം രണ്ടാമത് കൊണ്ടുവരാൻ കഴിവുള്ള അള്ളാഹുവെ തമ്പുരാനെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നിൻ്റെ ആവശ്യം ആ പാതിരാത്രി കഴിഞ്ഞ സമയത്ത് അത്താഴ സമയത്ത് റബ്ബിനോട് ചോദിച്ചാൽ മുറാദ് വീടുന്നാണ്.
ഇത് പറയുന്നത് എപ്പോഴും പാതിരാത്രി കഴിഞ്ഞിട്ട് ചൊല്ലുന്നത് ദായിമാക്കണമെന്ന്. അപ്പോൾ അത് ഒരു ഏഴ് ദിവസമോ പതിനാല് ദിവസമോ നാൽപ്പത് ദിവസമോ ചൊല്ലി നോക്കുക. എപ്പോഴും അങ്ങനെ ഒരു പതിവുണ്ടെങ്കിൽ ഇത് തഹജ്ജുദിന് എഴുന്ന സമയം എഴുന്നേറ്റ സമയത്തൊരു പതിവാക്കുക, ഒരു നൂറെണ്ണം. എന്ത് ദുആവും അള്ളാഹു സ്വീകരിക്കും, മുറാദ് ഹാസിലാവും എന്ന് പറഞ്ഞാൽ അങ്ങനല്ലേ. അപ്പോൾ വേറൊരു കാര്യം, അത്താഴ സമയത്ത് തന്നെ എഴുന്നേറ്റൊരു നൂറെണ്ണം ഓതിയിട്ട് നിനക്കൊരാവശ്യമുണ്ട്, ഒരു ശത്രുവിനെ നശിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ ശത്രു മിത്രമാകാൻ, അല്ലെങ്കിൽ അവൻ്റെ ഷറില്ലാതാകാൻ, അവൻ നമ്മുടെ വഴിക്കേ വരാതിരിക്കാൻ, എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എന്നാൽ ആ ശത്രുനാശത്തിന് വേണ്ടി രാത്രി അത്താഴ സമയത്ത് ഓതാം. ഇത്രയെന്ന് പറഞ്ഞിട്ടില്ല, നൂറ് എന്ന് ഞാനൊരു കണക്ക് പറഞ്ഞാണ്. എനിക്ക് കണക്ക് പറഞ്ഞില്ല പിന്നെ വിളിച്ചിട്ട് ചോദിക്കും. അതുകൊണ്ട് യുസ്ലിഹു ലി റദ്ദിൽ ഗായിബി വ ജമ്മിഷംലി, അതുപോലെ ഓടിപ്പോയ ആളുകൾ തിരിച്ചു വരാൻ നിയത്ത് ചെയ്തുകൊണ്ട് ഇത് അത്താഴ സമയത്തോ അല്ലാത്തപ്പോഴോ ചൊല്ലാം. ഇത് യുസ്ലിഹു നന്നാകും, ലി റദ്ദിൽ ഗായിബി നഷ്ടപ്പെട്ട മുതൽ തിരിച്ചു കിട്ടാൻ അത് ഇതും മതിയാകും. കുറേ ഇസ്മുകൾ വേറെയുണ്ട് അതിന്, ഈ ഇദ്രീസിയയിൽ തന്നെ ഉണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാനും ഇത് ഉപയോഗിക്കും. ജംലി ജം ഷംലി, കൂട്ടം തെറ്റിയവനിലേക്ക് തിരിച്ചു പോകാനോ അല്ലെങ്കിൽ കൂട്ടം തെറ്റി എവിടെയെങ്കിലും പോയവൻ നമ്മുടെ കൂട്ടത്തിലേക്ക് വരാൻ, കുടുംബത്തിൽ നിന്ന് പുറപ്പെട്ടു പോയവരൊക്കെ വരാൻ. വൽ ഖലാസി മിനശ്ശദായിദി, ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങി രക്ഷ കിട്ടാൻ. വൽ അംനി മിനൽ ഖൗഫി, ഭയത്തിൽ നിന്ന് മുക്തമാകാൻ, എന്തെങ്കിലും ഭയത്തിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ. ഒതാലിക്ക് അതെങ്ങനെ ഓതണ്ടേന്നിവിടെ പറയണ്ട കേട്ടോ. ഏത് കൂട്ടം തെറ്റിയാലും അതുപോലെ നഷ്ടപ്പെട്ടത് മുതൽ കിട്ടാനും ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ ബുദ്ധിമുട്ടുകൾ നീങ്ങാനും, വീട്ടിലുള്ള ശൈത്താൻ, റുഹാനി, മറ്റ് ഷറുകൾ, രോഗങ്ങൾ, നിരന്തരമായ രോഗങ്ങൾ പിന്നെയും പിന്നെയും വരിക. നമ്മുടെ സ്കൂൾ കൂട്ടുകാരൻ അബ്ദുൽ ഖാദറിൻ്റെ കാല് ഒരിക്കൽ സുഖമാവും, ഇപ്പം രണ്ടാമത് ചോര വലിക്കുന്നുണ്ട്, ചെലവലിക്കുന്നുണ്ട്. ഇപ്പം വീഡിയോ അയച്ചതാ. കഴിയുന്ന ആളുകൾ അവന് എൻ്റെ എൻ്റെ താഴെ ഇൻബോക്സിൽ ഞാൻ അവൻ്റെ നമ്പർ വെക്കാം. കഴിയുന്ന ആളുകൾ അവനെ സഹായിച്ചേക്കെ. നമ്മളെ നമ്മളെ സ്വന്തം കാര്യം പറയല്ല കേട്ടോ, ഒരു കണ്ട ഒരു ദുരിതക്കാരനെ പറഞ്ഞതാണ്. ഇതിന് രക്ഷപ്പെടാൻ അവനും നമ്മളും ഒക്കെ ഓതേണ്ടത് ഏതാ? ബൈയഖറ ഖബല സലാത്തിൽ ഫജ്രി, സുബീസ്കാരത്തിന് മുമ്പ്, അതായത് തഹജ്ജുദിനെന്ന് പറയാം. സലാസുമിയത്തിൻ മറത്തിൻ സലാസുമിയത്തിൻ മറത്തിൻ മുത്തസ്ലത്തിൻ, ഒറ്റ ഇരുത്തത്തിൽ മുന്നൂറ് ചൊല്ലുക. അതാണ് നേരത്തെ ഞാൻ മുന്നൂറ്റൊന്ന് എന്ന് പറയാൻ കാരണം. മുന്നൂറ് എന്നിവിടെ പറയുന്നുണ്ട്, മുന്നൂറ്റൊന്ന് എന്നുണ്ട്. ഇവിടെ മുന്നൂറാണ് പറഞ്ഞത്. ഏതിന്? കൂട്ടം തെറ്റിയവൻ തിരിച്ചു വരാൻ, നഷ്ടപ്പെട്ട മുതൽ തിരിച്ചു കെട്ടാൻ, ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, ഭയത്തിൽ നിന്ന് മുക്തമാകാൻ, പാതിരാത്രി കഴിഞ്ഞ് സുബഹിക്ക് മുമ്പായിട്ട്, സുബിഹി എന്ന ഫർള് നിസ്കരിക്കുന്നതിന് മുമ്പ് മുന്നൂറ്റി ഒന്ന് വട്ടം മുന്നൂറ് വട്ടം ചൊല്ലുക. അത് ബാങ്ക് കൊടുത്തിട്ടായിട്ടായാലും കുഴപ്പമില്ല, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് മുന്നൂറ് ചൊല്ലുക എന്നാണ്.
പിന്നെ കുറേ നേരം ചൊല്ലിയിട്ട് സുബി ഖളാ വേണ്ടാന്ന് വെച്ചിട്ടാണ് പാതിരാത്രി മുഴുവൻ അത് തഹജ്ജുദിൻ്റെ സമയത്ത് മുതൽ ഒരു അരമണിക്കൂർ ബാങ്കിന് മുമ്പേ തുടങ്ങണമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് നഷ്ടപ്പെട്ട മുതൽ തിരിച്ചു കിട്ടാനും കൂട്ടം തെറ്റിയവൻ തിരിച്ചു വരാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും രോഗങ്ങളും പ്രയാസങ്ങളും ശൈത്താനിയത്തൊക്കെ നീങ്ങാനും വസ്വാസം നീങ്ങാനും അതുപോലെ ഭയത്തിൽ നിന്ന് മുക്തമാകാനുമെല്ലാം സുബഹിക്ക് മുമ്പ്, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് മുന്നൂറ് ചൊല്ലുക. അത് എപ്പോഴാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. രാത്രിയോ സുബഹീൻ്റെ ബാങ്ക് കൊടുത്തിട്ടോ നിങ്ങൾ തീരുമാനിക്കുക. ഇനി ഇതിൻ്റെ പ്രത്യേകമായിട്ട് പറയുന്നത് രോഗി, അള്ളാഹു എല്ലാ രോഗികൾക്കും ശമനം നൽകട്ടെ. നമുക്ക് രോഗങ്ങളെ തൊട്ട് അള്ളാഹു രക്ഷ നൽകട്ടെ. പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട്, തളർച്ചകളുണ്ട്, കണ്ണിന് കാഴ്ച കുറവുണ്ട്, അതൊക്കെ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് ശിഫ തരട്ടെ. വലിയ രോഗങ്ങളൊന്നും വരാത്ത ആളുകളാണ് അധികവും. വന്ന ആളുകൾ വേറെ കുറേ ആളുകളുണ്ട്, അവരെ നമ്മൾ മറക്കരുത്. കിഡ്നി പോയവർ, ഹാർട്ടിന് ബുദ്ധിമുട്ടുള്ളവർ, ശരീരത്തിന് തളർച്ച ബാധിച്ച് കിടത്തത്തിലായവർ, അങ്ങനെ വാദവും മറ്റുമൊക്കെ ഉള്ളവർ, ശരീരം ശോഷിക്കുന്ന പെണ്ണുങ്ങൾ, പല ക്ഷയരോഗമുള്ള ആളുകൾ, അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ. അവരെന്താ ചെയ്യേണ്ടത്? ഒമിൻ ഖവാസ്, ഈ ഇസ്മിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടാമത് മരിച്ചവരെ ജീവിപ്പിക്കുന്നവനെന്നല്ലേ ഇവിടെ പറയണേ. ഇത് ഇസ്മിൻ്റെ ആകത്തുക അർത്ഥം അതല്ലേ. അങ്ങനെയുള്ള ശക്തിയുള്ള അള്ളാഹുവെ ഓർമ്മിച്ചുകൊണ്ട് അവൻ്റെ ഇസ്മ ചൊല്ലുമ്പോൾ ഇത് അലാ മരീലിൻ അനമൻ ഖറ അലാ മരീലിൻ അലാ സബിൽ റുഖ്യത്ത്, മന്ത്രിക്കുന്ന രൂപത്തിൽ അടുത്ത് നിന്നിട്ട് ഒരു രോഗിക്ക് ഇഹ്ദാ വൈശ്വര്യൻ ഇരുപത്തൊന്ന് വട്ടം ഓതി ഊതിയാൽ ആഫാ അള്ളാഹു ബി ഇതിനില്ലാഹി തആല. ഇതെപ്പോഴും ഓതി ഊതുക രോഗികൾക്ക് ഇരുപത്തൊന്ന് പ്രാവശ്യം. സ്വന്തം തന്നെ ഓതാം. മരുന്ന് കുടിക്കുന്നതിന് മുമ്പ് വെള്ളം എടുക്കുമല്ലോ, വെള്ളത്തിൽ ഇരുപത്തൊന്ന് വട്ടം ഓതാം. യാ മുഈദു മാ അഫ്നാഹു ഇദാ ബറസൽ ഖലായിഖു ലിദഅവതിഹി മിൻ മഖാഫത്തിഹി. ഇതാണല്ലോ ഈ ഇദ്രീസിയ മന്ത്രം ഇരുപത്തഞ്ചാമത്തേത്. അത് ഇരുപത്തൊന്ന് വട്ടം ഓതി ഊതുക, അള്ളാഹു ഷിഫിയാക്കും ബി ഇതിനില്ലാഹി തആല. നിർത്തുകയാണ്, വീഡിയോ കുറച്ച് കൂടിപ്പോയി. ഒമൻ അക്സറ മിൻ ദിക്രി കാന ഇൻദല്ലാഹി വജിഹ. ഇനി മൊത്തത്തിൽ എപ്പോഴും ഇത് ധാരാളം ചൊല്ലുന്ന ആളുകൾ, അള്ളാഹിനെ സ്നേഹിച്ച് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവനായി അവൻ മാറും. ഒക്കാന ഇൻദല്ലാഹി വജീഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് വലിയ സ്ഥാനം കിട്ടും. ഇത് മൂസാ നബിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞൊരു വാക്കാണിത്. യാ അയ്യുഹല്ലദീന ആമനു ലാ തകൂനു കല്ലദീന ആദൗ മൂസ ഫബറഅഹുല്ലാ ഫബറഅഹുല്ലാഹു മിമ്മാ ഖാലു. മൂസാ നബിയെ ബുദ്ധിമുട്ടാക്കിയവരെ പോലെ മുഅ്മിനീങ്ങളെ നിങ്ങളും നിങ്ങളെ നബിനായും ഉസ്താദുമാരെ ഒന്നും ബുദ്ധിമുട്ടാക്കിയേക്കരുത്. ഈസാ നബിനെ അവർ കുറേ മൂസാ നബിനെ അവർ കുറേ ബുദ്ധിമുട്ടാക്കി, എന്തെല്ലോ പറഞ്ഞ് വേണ്ടാതീന്, അതിൽ നിന്നെല്ലാം അദ്ദേഹം നിരപരാധിയാണെന്നുള്ള തെളിയിച്ചു. ഫബറഅഹുല്ലാഹു മിമ്മാ ഖാലു വക്കാന ഇൻദല്ലാഹി വജീഹ. ഇതൊക്കെ കേൾക്കാനും ക്ഷമിക്കാനും അദ്ദേഹത്തിന് അള്ളാഹ് ഭാഗ്യം കൊടുത്തു. കാരണം അള്ളാഹു അതിലൂടെ മൂസാ നബിയെ അള്ളാഹു പറയാണ്, മൂസാ നബി വക്കാന ഇൻദല്ലാഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ വജീഹൻ, മഹത്വമുള്ളവനായിരുന്നു, മഹത്വമുള്ളവരായിരുന്നു എന്ന് മൂസാ നബിയെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്. നമുക്കും ആ ശക്തി അള്ളാഹ് തരുമെന്നാണ് പറയുന്നത്. ഏത്? ഒമൻ അക്സറ മിൻ ദിക്രിഹി കഹന ഇൻദല്ലാഹി വജീഹ. ഈ ഇസ്മ ധാരാളം ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്വവും സ്ഥാനവും വിലയും ഉണ്ടാവും. അവൻ്റെ അടുക്കൽ വില വേണം. അത് അള്ളാഹു നമുക്ക് തരട്ടെ. അതിലൂടെ ലോകർക്ക് മുഴുവനും നമ്മെ ഇഷ്ടപ്പെടട്ടെ. ഇരു ലോകവും അള്ളാഹു നമുക്ക് ഇസ്സത്തിലാക്കി തരട്ടെ. മുഅ്മിനീങ്ങൾക്കെല്ലാം അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും.